ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതി നോബി ലൂക്കോസിന് ജാമ്യം. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചത്. കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയാണ് ജാമ്യം നൽകിയത്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ 1-2 ആഴ്ചകൾക്ക് മുന്നെയാണ് തൊടുപുഴയിൽ ഷൈനി എന്ന് പറയുന്ന ഒരു അമ്മയും അതായത് രണ്ട് പെൺകുഞ്ഞുങ്ങളും ചേർന്ന് ആത്മഹത്യ ചെയ്ത്, അവർ 3 പേരും ആത്മഹത്യ ചെയ്തൊരു വാർത്ത നമ്മളെല്ലാം ഒരുപാട് ഞെട്ടിച്ചൊരു വാർത്ത തന്നെയായിരുന്നു. അതിൽ പ്രധാന കാരണക്കാരനായിട്ടുള്ള ഷൈനിയുടെ ഭർത്താവ്, അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും അയാൾക്ക് ഇന്ന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ ഉപാധികളോടുകൂടി അയാൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അതിന്റെ വാർത്തകൾ ഇന്ന് ന്യൂസ് ചാനലുകളിലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിന്റെ ആ ഒരു ജാമ്യം കിട്ടി ഇയാൾ പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഒരു രംഗം നമുക്കൊന്ന് കാണാം.
28 ദിവസങ്ങൾക്ക് ശേഷം നോബി ലൂക്കോസ് കോട്ടയം സബ് ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. മാർച്ച് 5-ാം തീയതിയാണ് നോബിയെ ഈ കേസുമായി ബന്ധപ്പെട്ട ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുന്നത്. തൊടുപുഴയിലെ വീട്ടിലെത്തിയാണ് ഏറ്റുമാനൂർ SHO അൻസലിന്റെ നേതൃത്വത്തിലുള്ള സംഘം നോബിയെ അന്ന് അറസ്റ്റ് ചെയ്തത്. അതിന് പിന്നാലെ തന്നെ വലിയ തോതിൽ നോബിയുടെ പങ്ക് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഈ ആത്മഹത്യയിലേക്ക് ഷൈനിയെയും മക്കളെയും നയിച്ചത് ഫെബ്രുവരി 28-ാം തീയതി ഷൈനി മരിക്കുന്നതിന്റെ തലേന്ന് രാത്രി വാട്സപ്പ് വഴി നോബി ലൂക്കോസ് ഷൈനിയുടെ ഫോണിൽ വിളിച്ച് മോശമായി സംസാരിക്കുകയും ഒപ്പം ഭീഷണിപ്പെടുത്തുകയും പോയി ചാകടി എന്ന തരത്തിലേക്കുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു എന്നതായിരുന്നു ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഈ കേസിൽ നോബി ലൂക്കോസിനെ പ്രതിയാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുകയും മനസാക്ഷി അടക്കം മരവിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലേക്കുള്ള വാർത്തയായിരുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് രണ്ട് പെൺമക്കളെയും കൂട്ടി ഒരമ്മയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് പോലീസും ഒപ്പം പ്രോസിക്യൂഷനും എല്ലാം ഈ കേസിനെ അപ്രോച്ച് ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ നോബി ലൂക്കോസ് ജാമ്യാപേക്ഷ നൽകിയിരുന്നു. പക്ഷേ അന്ന് ജാമ്യാപേക്ഷ പരിഗണിച്ച ദിവസം തന്നെ വാദം പൂർത്തിയാക്കി ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കോട്ടയം ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് നോബി ജാമ്യാപേക്ഷയുമായി എത്തുന്നത്. ആദ്യ ദിവസം ആ ജാമ്യാപേക്ഷ പരിഗണിച്ചതിന് പിന്നാലെ പോലീസിനോട് വിശദമായ റിപ്പോർട്ട് ഹാജരാക്കാൻ വേണ്ടി ജഡ്ജി ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റുമാനൂർ SHOയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശദമായ രീതിയിലുള്ള അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു.
എന്തിന്റെ പേരിലാണെങ്കിലും ഈ കള്ളപ്പന്നിക്ക് ജാമ്യം കൊടുത്തത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ്. കാരണം ഒരു 3 ജീവനുകൾക്ക് ഒട്ടും വിലയില്ലേ. ഇയാള് തലേ ദിവസം, അതായത് ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്യുന്നതിന്റെ തലേ ദിവസം രാത്രി ഇയാൾ വിളിച്ച് എന്തോ ഷൈനിയോട് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ അവരെ വല്ലാത്ത മനോവിഷമത്തിലാക്കിയിരുന്നു. അതിൽ പ്രത്യേകിച്ച് ഇയാൾ പറഞ്ഞിരുന്നു, പോയി ചാക്, നിങ്ങൾ ചത്താലും പ്രശ്നമില്ല, അങ്ങനെയൊക്കെ ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇയാളെ ഒരു മാസമാണ് കഷ്ടിച്ചൊന്ന് ജയിലിലിട്ടത്. ഇയാൾക്കൊന്നും ശിക്ഷയില്ലേ? സത്യം പറഞ്ഞാൽ ആ 3 ജന്മങ്ങളല്ലേ, സ്വന്തം വീട്ടുകാർക്ക് പോലും വേണ്ടാത്ത ആ 3 ജന്മങ്ങൾ, ആ 2 കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, നല്ല പൊന്നു പോലത്തെ 2 പെൺ കുഞ്ഞുങ്ങൾ, അവരും ആ അമ്മയും ചേർന്ന് ആത്മഹത്യ ചെയ്യുന്ന ആ ഒരു ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോഴത്തെ ആ ഒരു മാനസികാവസ്ഥ, ആ ഒരു അമ്മയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ കുഞ്ഞുങ്ങളുമായിട്ട് എത്രത്തോളം അവര്, അത്രയും അവർക്ക് ജീവിക്കാൻ മാർഗമില്ലാതായത് കൊണ്ട് തന്നെയാണ് ആ പൊടി കുഞ്ഞുങ്ങളെയും ചേർന്ന് അവർ ആ ഒരു റെയിൽവേ ട്രാക്കിൽ പോയിട്ട് ആത്മഹത്യ ചെയ്തത്. സത്യം പറഞ്ഞാൽ അല്ലേ, ആർക്കാണ് നഷ്ടം? ആർക്കെങ്കിലും അവരെ ഓർത്തിട്ട് വിഷമമുണ്ടോ? സ്വന്തം വീട്ടുകാർക്ക് പോലുമില്ല. കാരണം സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഷൈനിക്കും ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും ഒരുപാട് മാനസികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് സ്വന്തം മാതാപിതാക്കളിൽ നിന്നും. അപ്പൊ പിന്നെ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കയ്യിൽ നിന്നും അനുഭവിക്കേണ്ടി വന്നതിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഇപ്പൊ ഇതിൽ കാരണക്കാരനായിട്ടുള്ള ഭർത്താവിന് ജാമ്യം കിട്ടി. അവൻ നല്ല സ്വതന്ത്രനായിട്ട് അവൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ച് നാളവനൊന്ന് ഇതായിട്ട് നടക്കും. അതിനുശേഷം അവൻ അടുത്ത കല്യാണവും കഴിച്ചു സുഖമായിട്ട് അവൻ ജീവിക്കും. ഇവിടെ നഷ്ടം ആ കുഞ്ഞിനും ആ രണ്ട് പെൺകുഞ്ഞുങ്ങളും ആ അമ്മയ്ക്കും അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ പൊന്നോമനകൾക്ക് ജീവിക്കാനുള്ള അവരുടെ എന്താ പറയുക, വളർന്നു വരുന്ന രണ്ട് കുഞ്ഞു മക്കളായിരുന്നു. അവരുടെ ജീവൻ പൊലിഞ്ഞു പോയി. സ്വന്തം വീട്ടുകാർക്ക് പോലും ഒരിറ്റ് സഹതാപം പോലും ആ അമ്മയോടോ കുഞ്ഞുങ്ങളോടോ ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ സ്വന്തം, അതായത് ഷൈനിയുടെ മാതാപിതാക്കൾ നല്ലതായിരുന്നുവെങ്കിൽ ഒരിക്കലും ഷൈനി ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അല്ല, ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് ഒരിക്കലും പോവില്ലായിരുന്നു. കാരണം അത്രത്തോളം അനുഭവിക്കേണ്ടി വന്നു. ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്ന് ഒരുപാട് അനുഭവിച്ചു, ഭർത്താവിൽ നിന്ന് അനുഭവിച്ചു, അവസാനം സ്വന്തം വീട്ടിൽ വന്നു നിന്നു. അവസാനം സ്വന്തം വീട്ടുകാരും സ്വൈര്യം കൊടുക്കാതെ, സമാധാനം കൊടുക്കാതെ, അവസാനം മരണമല്ലാതെ വേറൊരു മാർഗമില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ ആ പൊടി കുഞ്ഞുങ്ങളും കൊണ്ട്, അതായത് ആ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് ഷൈനി ആത്മഹത്യ ചെയ്തു. എല്ലാവരും മറന്നു അല്ലേ? ആ ഒരു ഷൈനിയും മക്കളും മരിച്ച ആ ഒരു സമയത്ത് ഇതെല്ലാ ചാനലിലും ഭയങ്കര എക്സ്ക്ലൂസീവ് ആയിരുന്നു. ഇപ്പൊ അതെല്ലാവരും മറന്നു. ഇങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും, എല്ലാ ന്യൂസും ആ ഒരു എന്താ പറയാ, എല്ലാ ന്യൂസും ഇങ്ങനെ തന്നെയാണ്. എല്ലാ ചാനലുകാരും ഭയങ്കര എക്സ്ക്ലൂസീവായിട്ട് കാണിക്കും. പക്ഷേ അടുത്ത പുതിയ പുതിയ ന്യൂസുകൾ വരുമ്പോൾ എല്ലാവരും ആ പുതിയ പുതിയ ന്യൂസുകളുടെ പുറകെ പോകും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഷൈനിയുടെയും മക്കളുടെയും കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഇവരുടെ മരണത്തിന് കാരണക്കാരനായിട്ടുള്ള ആ കാലമാടന് ഇന്ന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അവൻ എവിടെ നിന്നൊക്കെ ജാമ്യം കിട്ടിയാലും ദൈവത്തിന്റെ കോടതിയിൽ നിന്ന് അവന് ഒരിക്കലും ജാമ്യം കിട്ടത്തില്ല. അവൻ അനുഭവിക്കും. അനുഭവിച്ചിട്ടേ അവനൊക്കെ ഈ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളൂ. നമുക്കതേ ഇപ്പൊ പറയാൻ കഴിയുകയുള്ളൂ.